വഴിപാടായി ലഭിച്ച സ്വർണം കാണാതായതിൽ മലബാർ ദേവസ്വം ബോർഡിലെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ടി ടി വിനോദനെതിരെ കൂടുതൽ പരാതികൾ. പൊയിൽക്കാവ്, കോതമംഗലം ക്ഷേത്രങ്ങളിലെ സ്വർണ്ണാഭരണങ്ങളുടെ കണക്കുകൾ കൈമാറിയില്ലെന്ന് ദേവസ്വം ബോർഡ് പോലീസിൽ പരാതി നൽകി. മലബാർ ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങളിലാകെ എക്സിക്യൂട്ടീവ് ഓഫീസർമാരെ നിയന്ത്രിക്കാൻ സംവിധാനങ്ങളില്ല എന്നും ആരോപണം ഉയർന്നിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പന്ത്രണ്ടിന് സ്ഥലം മാറിപ്പോയിട്ടും പൊയിൽക്കാവ് കോതമംഗലം ക്ഷേത്രങ്ങളിൽ വഴിപാടായി ലഭിച്ച സ്വർണത്തിന്റെയും വെള്ളിയുടെയും കണക്കുകൾ ടി ടി വിനോദൻ കൈമാറിയില്ലെന്നാണ് പരാതി. മൂന്ന് തവണ ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടിട്ടും കണക്ക് നൽകാൻ തയ്യാറായില്ല.
നേരിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹം സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് ഇതുവരെ വന്നിട്ട് അദ്ദേഹം അമ്പലത്തിലെ സ്വർണത്തിൻ്റെ ഉരുപ്പടികളുടെ സ്വർണം മറ്റു ഉരുപ്പടികളുടെയും ചാർജ് കൈമാറിയിട്ടില്ല.
സ്വർണം തിരികെ നൽകിയാണ് മണക്കുളങ്ങര ക്ഷേത്രത്തിലെ പരാതി വിനോദൻ അവസാനിപ്പിച്ചത്. എന്നാൽ ബാലുശ്ശേരി ക്ഷേത്രത്തിലെ ഇരുപത് പവൻ സ്വർണം കാണാതായിട്ടും തിരികെ നൽകാൻ തയ്യാറാകാത്തതിനാൽ പോലീസ് കേസെടുത്തു. അതേസമയം ക്ഷേത്ര ഭാരവാഹികൾ പരാതി നൽകിയിട്ടും ദേവസ്വം ബോർഡ് ആ പരാതി പോലീസിന് കൈമാറാൻ വൈകുന്നതായി ബി ജെ പി ആരോപിച്ചു.
ദേവസ്വം ബോർഡിനടുത്ത് പരാതിയായിട്ട് നൽകിയിട്ടും ഇത് കേസായിട്ട് പോലീസിലേക്ക് നൽകാൻ വേണ്ടിയിട്ടൊന്നും ദേവസ്വം ബോർഡ് തയ്യാറാവുന്നില്ല എന്നുള്ളത്, ദേവസ്വം ബോർഡും ഇതിനു വേണ്ടിയിട്ട് കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
മലബാർ ദേവസ്വം ബോർഡിലെ എക്സിക്യൂട്ടീവ് ഓഫീസർമാരുടെ ഹാജർ പരിശോധിക്കാത്തതും ബോർഡ് നിരന്തരം നിരീക്ഷണം നടത്താത്തതും ക്രമക്കേടുകൾക്ക് വഴിയൊരുക്കുന്നതായി ആരോപണമുണ്ട്. Reporter, Kozhikode.